അല്ല, അത് മച്ചി പിടിച്ചോ. നോക്കട്ടെ, ഇതൊക്കട്ടെ, കനുണ്ടോ? മച്ചി പിടിച്ചോ. കണ്ടോ? കണ്ടോ, ഇത് പിടിച്ചോ. അത് മച്ചി പിടിക്കാം. അത് കനന്നല്ലേ? കൊണ്ടാ നോക്കട്ടെ, പിടിച്ചോക്കട്ടെ, അത് പിടിച്ചോക്കട്ടെ.
കാലൊന്നുമില്ല.
ഇത് കനുണ്ട്. നമ്മ ഇത് മോൻ പിടിച്ചു.
ഉം, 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 ഉം.
എന്നാ അതതിൽ വെക്കുക അവിടെ തിന്നു. എങ്ങോട്ടാ പോണേ? ഞാനും ഉണ്ട് കൂടെ. ആയ് മുത്തുമണിയേ, മുൻഷി, അസ്സലാമു അലൈക്കും. ഞാന് ജ്യേഷ്ഠന്റെ വീട്ടിൽ പോവാ, റൈസ്ഖാന്റെ ഏട്ടന്റെ വീട്ടിൽ പോവാ. അപ്പൊ ഞാന് റൈസ്ഖാനോട് പറഞ്ഞു കുറച്ച് ഇവിടെ ആക്കി തന്നാൽ ഞാൻ പോയിക്കോളും, കുറച്ച് നേരം ലൈവ് എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി അങ്ങനെ വരിക. മുൻഷി, ഞാൻ മ്യൂട്ടാക്കി വെച്ചത് എന്താന്നോ, അവിടെ പാട്ട്. ചേട്ടാ എങ്ങോട്ടാ പോന്നേ?
ആ ആ ഞാൻ പണി.
ആ ആയിക്കോട്ടെ, എന്നാ പോയിക്കോളെ എന്നാല്. ആ മിണ്ടുന്നില്ലല്ലോ, എന്താ മിണ്ടാത്തത്? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയോ? പറയാതെ തന്നെ ഞാൻ മ്യൂട്ടാക്കി വെച്ചതാ മനുഷ്യയെ. ഇന്നലെ ജ്യേഷ്ഠത്തെ വീട്ടിൽ പോയില്ലേ, അലക്കി കൊടുത്തില്ലേ, പോകണമെന്ന്. ഇല്ല അത്തേ, പോയില്ല. ഓള് വെറുതെ പറഞ്ഞതാ മനുഷ്യേ, ഓള് തമാശ പറഞ്ഞതാ. ഞാൻ മ്യൂട്ടാക്കിയതാ അവിടെ പാട്ട് വെച്ചിട്ട്. എന്നാ മോനിത് പിടിച്ചോ, അമ്മച്ചി ഇത് പിടിക്കാം. എന്നിട്ട് പിടിച്ചോ,
കാലുമ തട്ടുന്നു. അതുകൊണ്ടാ
എന്നാ ഇതിങ്ങനെ പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചോ
ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക.
കേട്ടോ, ഇത് മച്ചി പിടിക്കാം.
പിന്നെന്തൊക്കെയാ വിശേഷം മുൻഷി? ചായയൊക്കെ കുടിച്ചോ? ഞാൻ വിചാരിച്ചു ഒന്ന് കണ്ടപ്പോ പിന്നെ മക്കളൊക്കെ വലുതായില്ലേ, ഒറ്റക്കല്ലേ, ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ, അങ്ങനെ ജോലി എടുത്താന്ന് പറഞ്ഞു. ആ കുഴപ്പമൊന്നുമില്ല, വെറുതെ പറയാ, തമാശ ആക്കിയതാ മുൻഷിയെ. ഞാൻ പറയുന്നു, ചായ കുടിച്ചോ? ബ്രെഡും ചായയും കുടിച്ചോ? എല്ലാരും കല്യാണത്തിന് പോയി, ഞാനും വയ്യാത്ത അനിയനുമുണ്ട് വീട്ടിൽ. ആങ്ങളുടെ വീട്ടിലാ വീട്ടിലാളുകൾ ആങ്ങളുടെ കല്യാ ഭാര്യയുടെ വീട്ടിൽ. ആ ആണോ, കല്യാണത്തിന് പോയില്ലേ? ആ ആ
ഞാൻ പകുതി എത്തിയപ്പോ ഇതങ്ങ് എടുത്ത് ഒറ്റ വലി പൊട്ടിച്ചപ്പോ ഇങ്ങ് ബ്രേക്ക്.
ആ ചായ കുടിച്ചു മനുഷ്യേ, ചായ ഒക്കെ കുടിച്ച്, ഇറച്ചിപ്പത്തലുണ്ടാക്കീനു, ചായ ഒക്കെ കുടിച്ച്. കുണ്ടൂർ എന്നുള്ള സ്ഥലമാണ്. ഇവിടുന്ന് അറുന്നൂറ് രൂപയുടെ വണ്ടി പൈസ ഉണ്ട്.
ഞാൻ തൊട്ടിട്ട് ഇങ്ങനെ ഓടി.
അപ്പോൾ അത് ഇവിടുന്ന് പത്ത് മണിക്ക് പോയി വേഗം ചോറും തിന്ന് ഒരു രണ്ട് മണിക്കൂർ തിരിച്ച് ആ വേഗം വരൂല്ലേ? മുൻഷിക്ക് നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ആ റൈസ്കാക്ക് പിന്നെ ഒന്നാമത് നേരം ഇല്ലെന്ന്. റൈസ്ഖാൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വലിപ്പാക്ക് സുഖമില്ലായിട്ട് ഓന് ഇവിടെ ഇല്ല. അപ്പോൾ വല്യപ്പാനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയിക്കോളാം, എന്നെ കുറച്ചിങ്ങോട്ടൊക്കെ ആക്കി തന്നാൽ മതി. ഇവിടുന്ന് അനിയത്തിയും മക്കളും വാപ്പയും പോയി. ഉമ്മ ഗൾഫിലല്ലേ. ഈ നാട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ആൾക്കാരോടൊക്കെ പറഞ്ഞു. ഉമ്മാൻ്റെ കുടുംബവും വാപ്പാൻ്റെ കുടുംബവും ഒക്കെ പറഞ്ഞിട്ട് ആ എല്ലാവരോടും ക്ഷണിച്ചീണല്ലേ? ആ അതന്നെ മോനെ, അത് കൊണ്ടമ്മച്ചി പിടിക്കാം. മോനെ കുട്ടി കൊണ്ടാ കൊണ്ടമ്മച്ചി പിടിക്കാം, കൊണ്ടാ മോനെ.
മറ്റേ ചേച്ചീന്റെ കട.
എന്നിട്ട് പിടിച്ചോ മോനിത് പിടിച്ചോ. ഇത് കാനല്ല, ഇത് പഴം മാത്രമേ ഉള്ളൂ.
ചേച്ചീന്റെ കട.
പോണവര് പോയിക്കോളൂ, വണ്ടിക്ക് പൈസ ഉള്ളവരും പോയിക്കോളൂ, എല്ലാവരും അങ്ങനെ വിളിച്ചു കൊണ്ടുപോവാം. വേറെ പറയണ്ട. ആ പിന്നെന്തൊക്കെയാ വിശേഷമൊക്കെ? ഷെരീഫ് ബായ് ലൈക്ക് ത്രീ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്, ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? പണ്ടൊക്കെ ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ കല്യാണത്തിന് മാത്രമേ എല്ലാവരും പോകാമായിരുന്നു, മാത്രമേ എല്ലാവർക്കും പോകണമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ബിരിയാണിക്ക് ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കി തിന്നറിയണ്ട തന്നെ. ഷെരീഫ് എന്തൊക്കെയാണ് വിശേഷം പറയും. ചായയൊക്കെ കുടിച്ചോ? മോനെ ചളി ചോട്ടല്ലേ, ചളി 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 ചളി.
ഹായ് റൂ, അസ്സലാമു അലൈക്കും. ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഏട്ടൻ്റെ വീട്ടിൽ പോവാ. ഹായ് മൈമൂത്തേ, മൈമൂത്തേ പറയുണ്ടോ. എന്താണ് ചെറിയ മോനും നിങ്ങളും പോണത്? നിങ്ങൾ നിങ്ങളുടെ വീ വിട്ട് കാണാം. അതൊക്കെ ഇക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ്. ആ ജ ഏട്ടൻ്റെ റൈസ്ഖാൻ്റെ വീട്ടിൽ മമ്മൂട്ടി പറയുന്നുണ്ട്. എന്താണ് ഐറോ, ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ചായയൊക്കെ കുടിച്ചു, പണിയൊക്കെ കഴിഞ്ഞ് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോവാ. അങ്ങോട്ട് പോയില്ലായിരുന്നു, അപ്പോൾ പെരുന്നാളിനും പോയില്ലേനു. അപ്പോൾ താത്ത നല്ല ക്ഷണിച്ചു, ഇങ്ങോട്ട് വാ, വെറുതെ അങ്ങനെ ഇരിക്കുകയല്ലേ, നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാം. കഴിഞ്ഞു പറയണ്ടാണോ. അപ്പം അങ്ങനെ പോവാ. റൈസ്ഖാനോട് അവന് കുറച്ചും കൂടെ ആക്കി തന്നാൽ ബാക്കി ഞാൻ നടന്നോളാം, ലൈവ് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു. ചളിയാ, വാ മോനെ വേം വാ. കൊണ്ടാ അതും വെച്ച് പിടിക്കേ, കൊണ്ടാ അമ്മച്ചി പിടിക്കാ, കൊണ്ടാ കൊണ്ടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞു പറയണ്ടാണല്ലേ ഷെരീഫേ? ഓക്കെടാ, ലൈക്ക് ഫോർ പറയട്ടെ. കയറൂ കയറൂന് പണിയൊന്നുമില്ല, ഒരുപാട് ലൈവ് ഇങ്ങനെ കാണുന്നു ഞാൻ, ഒരുപാട് ലൈവ് ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ ചോദിക്കുന്നുണ്ട് മുൻഷി. മുൻഷി നമ്മളെ ഹൈറൂനോട്. ഇന്ന് മഴയില്ല. ഇല്ലടാ മഴയില്ല, അതിനെക്കൊണ്ടൊരു സുഖമുണ്ട് പോവാനൊക്കെ. മുൻഷി താ വിളിക്കുന്നുണ്ട്. ഇല്ല ഇന്ന് എനിക്ക് നേരം കിട്ടിയില്ല ഫോണേന്, ഞാൻ ഇപ്പോഴാണ് എടുക്കുന്ന ഫോൺ. ആരെ ലൈവിലൊന്നും ഒന്നാമത് വരണ്ടിയിട്ട് പണികൾ സ്പീഡ് തീർക്കായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ റൂഹു ഇതിൻ്റെ ലൈവിൽ പോയപ്പോൾ അവിടെ കണ്ടു, വേറെ ഏതൊക്കെയോ ലൈവിൽ പോയപ്പോഴൊക്കെ കണ്ടില്ലേ. ആ ഇന്ന് തുടങ്ങിയില്ല, നേരത്തെ തുടങ്ങിയില്ല, പിന്നെ മടി. അതന്നെ, നേരത്തെ തുടങ്ങിയാൽ പിന്നെ സുഖം വേഗം കഴിയും. ലൈക്ക് നമ്മൾ യാമി കിച്ചൺ. ഹായ് താ, എന്തൊക്കെയാണ്? ചായയൊക്കെ കുടിച്ചോ? പണിയൊക്കെ കഴിഞ്ഞോ? എന്താണ് സ്ഥിതി? ഇനി കളത്തിൽ ഒരു ഇറക്കണ്ടാവൂലേ? അയറോ വാണം വിട്ട പോലെ എൻ്റെ അമ്മോ. കാലുമ്മലൊരു ചക്രഷൂ പിടിപ്പിച്ചോ, എന്നാല് സുഖം. ഫും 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 എന്നിട്ട് സുഖാണോ ചോദിക്കണ്ടോ? സുഖം എത്താ, അൽഹംദുലില്ലാ സുഖമായിട്ട് പോന്നു. മക്കൾ എണീക്കുന്നില്ല ആണോ? കഴിഞ്ഞില്ല പറയണ്ട്, പണിയൊന്നും കഴിഞ്ഞില്ലല്ലേ. പിന്നെ എന്തൊക്കെയാ അയറോ? അങ്ങനെ വണ്ടീൻ്റെ ഒച്ചൊന്നും കേൾക്കുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? മോളെന്താ കാട്ടുന്നേ? അയറോ ഇന്ന് എല്ലാവരും കാണാൻ കരുതി. അതന്നെ ഞായറാഴ്ച അല്ലേ? ഇല്ല പറയുന്നുണ്ട്. വണ്ടിയല്ലേ? ആ അതന്നെ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ? വേം വാ മോനെ, വേം വാ. മോന് ലൈസൻസ് തിന്നും കൊണ്ട് അങ്ങനെ. പിന്നെ നമ്പർ നമ്പർ വന്നോന്ന് പിന്നെ ഇല്ല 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 ഇല്ല. തങ്ങൾക്ക് വന്നോ? എന്താ സ്ഥിതി? വന്നോ? വണ്ടിയൊന്നും കുഴപ്പമില്ലല്ലോ ഇപ്പോൾ. അങ്ങനെയൊക്കെ അങ്ങനെയാണെങ്കിലും ജംഷി എന്നുള്ള അവളെ ലൈവ് ഫുള്ള് വണ്ടി. സുജി ചേച്ചി അവരൊക്കെ വണ്ടിയുടെ അടുത്താണ്, റോഡിൻ്റെ അടുത്ത്. ആ എന്നാ സാരല്ലല്ലേ. ഇത്ത അങ്ങക്ക് വന്നോ? എന്താ സ്ഥിതി? കറക്കാ ആണോ? പത്ത് ഡോ അതന്നെ പത്ത് ഡോളർ ആവണം എന്നാലാണ്. എന്താ കറങ്ങുണ്ടോ? ക്ലിയർ ഇല്ല, നെറ്റ് എങ്ങാനും കുറഞ്ഞു. പത്ത് ഡോളർ കഴിഞ്ഞാലാണ് പിൻ നമ്പർ, അല്ലാതെ ഇപ്പോൾ തന്നു വരില്ല. ആര് പറഞ്ഞു വരുന്നു? അതന്നെ പത്ത് ഡോളർ കഴിയണം എന്നാലാണ് പിൻ നമ്പർ വരുള്ളൂ. മൈമു എത്രയായിന്ന് അയറു അത് ഇതിൽ പറയാൻ പറ്റൂല. ഒരു കൈ വിരൽ, ഒരു ഒരു കൈ നമ്പർ കറക്കാണല്ലേ? എന്താ പറ്റിയേ? റേഞ്ച് കുറഞ്ഞോണാവോ. ഹൈറു ഹായ് പറയണ്ട നമ്മളെ യാമിത്ത. ഏമ്പാ സപ്പോർട്ട് പ്ലീസ്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ. എല്ലാവരും പരസ്പരം ഇനിയിപ്പോൾ സപ്പോർട്ട് തന്നെ രക്ഷയുള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കാണുക, പിന്നെ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാണുക. എനിക്ക് കറക്കല്ല, ഇവരൊക്കെ വീട്ടിൽ വൈഫൈ ഇല്ലല്ലോ, അവരൊക്കെ സാധാ കയ്യിലുള്ള നെറ്റല്ലേ, അതുകൊണ്ടാണ് കറങ്ങുന്നത് അറിയണ്ട. ആണോ? ആ എനിക്കിനി ഇവിടെ നെറ്റ് ഇത് കുറഞ്ഞു ആവോ. വൺ അവറല്ലേ ലൈവ് ഇട്ട ഒന്നൊക്കെ കയറും, അതും ഇല്ല എല്ലാത്തിലും ഇല്ല. അതന്നെ കയറുക, സത്യാണ്.
വീഡിയോ കോളൊക്കെ
വീഡിയോ കോൾ എന്നല്ല, ഞാൻ ലൈവിലാണ് ലൈവിലാണ്.
ലൈവല്ലേ?
ഇതെന്റെ കൂട്ടുകാരത്തി എന്റെ എവിടേക്കാണ്? കല്യാണത്തിന് പോവാ? കല്യാണത്തിന് പോവാ? എവിടെ? നാട്ടിലോ? ഇപ്പോഴോ? എവിടെ? നീ എപ്പോഴാ എത്തുക?
അതൊക്കെ പോട്ടെ.
എവിടെ മക്കളെവിടെ? ആ ആയിക്കോട്ടെ.
പോയിന്റ് വൺ. അതന്നെ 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 സ്ഥിതി. വണ്ടിയിലുള്ള ആളെ തെളിഞ്ഞു കണ്ടില്ല, ആരായിരുന്നു അറിയണം. അത് റൈസ് ഖാൻ്റെ കൂട്ടുകാരനും ഭാര്യയും ഹൈറോ. ഭാര്യ എൻ്റെ ഒരു കൂട്ടുകാരത്തിയൊക്കെ ആയി വരും. എല്ലാവരും വീഡിയോ കാണുമോ തിരിച്ചും കണ്ടു തരും എന്ന് അറിയണ്ട. അതന്നെ അതന്നെ, അങ്ങനെ ഇപ്പൊ രക്ഷയുള്ളൂ. ഹസി ഹായ് പറഞ്ഞു. നമ്മൾ ഹസി എത്തിയല്ലോ. എന്താണ് ഹസി വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഹസി പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ലിയാ വിളിക്കണ്ട ഹയറു. എല്ലാവരും പരസ്പരം.